അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും സ്നേഹം നിറഞ്ഞ മുഅ്മിനുകളെ, സത്യവിശ്വാസ വിശ്വാസിനികളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. ദീർഘായുസ് ആഫിയത്ത് തന്ന അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദീർഘകാലം ദീനിനെ ഖിദ്മത്ത് ചെയ്യുവാനും ദീനി രംഗത്തായി പരിശുദ്ധ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ സാധുക്കളായ നമ്മേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. അതെ, ഇസ്തിഗ്ഫാറിൻ്റെ തലവൻ, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ് എന്നൊക്കെ ടൈറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒന്ന്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പഠിപ്പിച്ചതാണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പാവമോചനത്തിൻ്റെ നേതാവ് ദിക്ർ. സുബ്ഹാനല്ലാഹ്. നോക്കാം, ഇസ്തിഗ്ഫാറിന് പല വചനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നോമ്പിൽ തന്നെ ധാരാളമായി ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട്. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിൽ 4 കാര്യം അള്ളാഹുവിലേക്ക് ചോദിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ഒന്ന് ഷഹാദത്ത് കലിമയാണ്, രണ്ടാമത്തെ ഇസ്തിഗ്ഫാറാണ്. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്നതും ഇസ്തിഗ്ഫാർ തന്നെയാണ്. മൂന്നാമത്തെ കാര്യമാണ് സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് വിട ചൊല്ലും, നരകത്തിൽ നിന്ന് പാപം, നരകത്തിൽ നിന്ന് രക്ഷ തേടുക എന്ന് നാലാമത്തത്. അപ്പോൾ ഇസ്തിഗ്ഫാർ പലതുമുണ്ട്. വേറൊരു ഇസ്തിഗ്ഫാർ കാണാം, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇതൊക്കെ ഇസ്തിഗ്ഫാറാണ്. റബ്ബിഗ്ഫിർലി, അള്ളാഹുവേ എൻ്റെ ദോഷങ്ങൾ നീ വിട്ടു പുറത്തു തരണേ അള്ളാഹ്. വർഹംനി, എനിക്ക് നീ വിട്ടു പുറത്തു തരണേ, എനിക്ക് നീ കരുണ ചെയ്യണമല്ല, എന്നോട് കൃപ കാണിക്കണമല്ല. വതുബ് അലയ്യ, എൻ്റെ തൗബയെ നീ സ്വീകരിക്കണമല്ല. തുടങ്ങിയ ഒരുപാട് ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങളുണ്ട്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിലറിയപ്പെടുന്ന ആ ഇസ്തിഗ്ഫാറാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. എൻ്റെ സഹോദരന്മാരെ, പലർക്കും ഇത് പരിചയമുള്ള ഇസ്തിഗ്ഫാറാണ്. ഏതായാലും സാധാരണക്കാർക്ക് ഇതൊന്നും അറിയാതെ പോകരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആയതുകൊണ്ട് എല്ലാവരും കണക്കിലെടുത്തുകൊണ്ട് ഇത്തരം ദിക്റുകൾ കൊണ്ട് അമൽ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ആകുക. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ബുഖാരി മുസ്ലിം, ബുഖാരി ഇമാമിനെ പോലോത്ത പടുക്കളായിരിക്കുന്ന ഹദീസ് ഗ്രന്ഥത്തിൻ്റെ കർത്താക്കൾ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന ഒരു ദിക്റും കൂടിയാണ്. പ്രസിദ്ധമായിരിക്കുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകൾ, ഹദീസിൻ്റെ കിതാബുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഴിക്ക് റിപ്പോർട്ട് എന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ ഓഫർ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നു, മൻ ഖാലഹാ ബിന്നഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖാലഹാ ബിന്നാരി മൂഖിനം ബിഹാ ഫമാത മിൻ യൗമിഹി ഖബല അൻ യുംസി ഫഹുവ മിൻ അഹ്ലിൽ ജന്ന വമൻ ഖാലഹാ മിനൽ ലൈലി വഹുവ മൂഖിനും ബിഹാ ഫമാത ഖബല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? മൻ ഖാലഹാ ബിന്നഹാരി, ആരെങ്കിലും ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ പകൽ സമയത്ത് പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? മൂഖിനം ബിഹാ, ശരിക്കും വിശ്വാസപൂർവ്വം, അതായത് മനസ്സറിഞ്ഞുകൊണ്ടിട്ട് ആരെങ്കിലും ഒരാൾ പറഞ്ഞു. ഫമാത മിൻ യൗമിഹി, അതേ ദിവസം അവൻ മരിക്കുകയും ചെയ്താൽ, മരണമടയുകയും ചെയ്താൽ, ഖബ്ല അൻ യുംസിയ, അതേ അവൻ വൈകുന്നേരമാകുന്നതിന് മരിച്ചാൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. മതിയില്ലേ മുഅ്മിനീങ്ങളെ? ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഒരാൾ രാവിലെ പറഞ്ഞ് വൈകുന്നേരമാകും മരിച്ചു പോയാൽ അവൻ സ്വർഗത്തിലാണ് എന്നാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത്. മാത്രമല്ല, വമൻ ഖാലഹാ മിനൽ ലൈൽ, ആരെങ്കിലും രാത്രിയിൽ ഈ ദിക്ർ പറഞ്ഞാൽ, ഇസ്തിഗ്ഫാറിനെ പറഞ്ഞു, വഹുവ മൂഖിനും ബിഹാ, അതിൻ്റെ അർത്ഥത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് വിശ്വസിച്ചിട്ട് അവൻ പറയുകയും ചെയ്താൽ, ഫമാത്ത ഖബല അൻ യുസ്ബിഹ, അതേ നേരം പുലരും മുമ്പ് അവൻ മരിക്കുകയും ചെയ്താൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ദോഷം പൊറുക്കലിനെ പ്രതീക്ഷിച്ചും കൊണ്ട് അതുപോലെ തന്നെ ഇതിലെ ആശയം മനസ്സിലാക്കിയിട്ട് നല്ല അച്ചടക്കത്തോടു കൂടെയാണ് അവൻ പറയുകയാണെങ്കിൽ അപ്പോഴാണ് ഇതിൻ്റെ ഫലം കിട്ടുക. എൻ്റെ മുഅ്മിനുകളെ, പഠിക്കുക, ഉപയോഗപ്പെടുത്തുക. ഏതാണതെന്ന് നോക്കാം. ഏതാണത്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. കഴിഞ്ഞു. എങ്ങനെ? ഒന്നും കൂടി. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി അന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ നമുക്ക് സാധിക്കും. എന്താണ് നോക്കാം. അള്ളാഹും പടച്ചവനെ, അന്ത നീ, റബ്ബി എൻ്റെ രക്ഷിതാവാണ്, ലാ ഇലാഹ ഇല്ലാ അന്ത നീ അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഖലഖതനി നീ എന്നെ പടച്ചിരിക്കുന്നു, വ അന അബ്ദുക, അന അബ്ദുക ഞാൻ നിൻ്റെ അടിമയാണ്, വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു പരമാവധി നിൻ്റെ കരാറിനെ, എഗ്രിമെൻറ്റിനെ ഞാൻ പാലിച്ചു ജീവിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടാ? വഅന അല അഹദിക, നിൻ്റെ കരാറിലാണ്. വവഅദിക, നിൻ്റെ ഉടമ്പടിയിലും കരാറിലുമാണ്. മസ്തത്താഴത്തു പരമാവധി, അതായത് പരമാവധി നിൻ്റെ കരാറും ഉടമ്പടിയും പാലിച്ചാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് അഊസു ബിക മിൻ ശർരി മാ സുനഅതു, ഞാൻ പ്രവർത്തിച്ച ഒന്നിൻ്റെ വൃത്തികേടിനെക്കുറിച്ച്, വൃത്തികേട് തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. അബൂലൊക്കെ ഞാൻ ഇതൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, വേണ്ടാത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞും അറിയാതും രഹസ്യം പരസ്യമായി ചെയ്തു എല്ലാ പാവങ്ങൾ. അള്ളാഹുവേ, അഊസു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ പ്രവർത്തിച്ച ഒന്നിൻ്റെ വൃത്തികേടിനെ നിന്നോട് ഞാൻ കാവൽ തേടുന്നു റഹ്മാനെ. അബൂലക ബിനിഅമതിക അലയ്യ, എൻ്റെ മേൽ ചൊരിഞ്ഞ് തന്ന അനുഗ്രഹത്തെ എടുത്തു ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ നീ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ തുറന്നു സമ്മതിക്കുന്നു. വ അബൂ ബിദംബീ, ഞാൻ ചെയ്തു പോയ എല്ലാ പാവങ്ങളെയും നിൻ്റെ മുമ്പിൽ തുറന്നു സമ്മതിക്കുന്നു. ആയതുകൊണ്ട് ഫഗ്ഫിർലി, നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, ദോഷങ്ങളെ നീയല്ലാതെ ഒരാളും പൊറുക്കാനില്ലല്ലോ. നീയാണ് റബ്ബ്, നീയാണ് അള്ളാഹു, നീയാണ് ഇലാഹ്, നീയല്ലാതെ പൊറുക്കാൻ വേറൊരാളില്ലല്ലോ. അതുകൊണ്ട് ഈ സാധുവായ അടിയൻ്റെ ദോഷങ്ങൾ നീ വിട്ടുപുറത്ത് മാഫ് നൽകണമല്ലാ എന്ന മനോഹരമായ ഇസ്തിഗ്ഫാർ. സുബ്ഹാനല്ലാഹ്, നമുക്ക് സുജൂദിൽ വീണ് കിടന്ന് ചൊല്ലാം. സുബ്ഹാനല്ലാഹ്. ആയതുകൊണ്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട മാസമാണ്, സമയമാണ്, അതിൻ്റെ സീസണാണ്, അതിൻ്റെ മുഹൂർത്തമാണ്. ആയതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കാനും, ഒന്നാമത് സ്വർഗം കിട്ടാൻ, അതുപോലെ തന്നെ പാവങ്ങൾ വിട്ടുപുറത്ത് കിട്ടാൻ അർഹമുർറാഹിമീന റബ്ബ് ഇത്തരം ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരിൽ നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനും ഖുർആനും നമുക്ക് ഷാഹിദാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.